ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു U K deputy prime minister രാജിവെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ ഒരുപാട് രാഷ്ട്രീയപരമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച യു കെയിൽ സംഭവിക്കുകയുണ്ടായി. അപ്പോൾ യു കെയിലെ ഏറ്റവും പുതിയ ഹോം സെക്രട്ടറി ആയിട്ട് പാകിസ്ഥാൻ വംശജയായിട്ടുള്ള ശബാന മഹ്മൂദ് നിയമിതയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ യു കെയിൽ അനധികൃതമായിട്ടുള്ള കുടിയേറ്റമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായിരിക്കും പുതിയ ഹോം സെക്രട്ടറി ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുക എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഒരു കൗതുകമുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് അഭയാർത്ഥികളാണ് യു കെയിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ കാര്യത്തിൽ ശബാന മഹ്മൂദ് എന്ന പുതിയ ഹോം സെക്രട്ടറിയുടെ തീരുമാനം എന്തായിരിക്കും എന്നതിനെ നോക്കിക്കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ ഹോം സെക്രട്ടറിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. യു കെയിലെ വിസയും അതേപോലെ തന്നെ മൈഗ്രന്റ് റിട്ടേൺ ഡീലുമായൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് കഴിഞ്ഞ ദിവസം പുതിയ ഹോം സെക്രട്ടറി പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ പുതിയ ഹോം സെക്രട്ടറിയുടെ പ്രഖ്യാപനം നമ്മുടെ ഇന്ത്യക്കാരെയൊക്കെ എങ്ങനെ ബാധിക്കും എന്ന് നമ്മളൊന്ന് നോക്കി പോകുന്നുണ്ട്. കാരണം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ആവശ്യം എന്താണ്, നമുക്ക് ഇന്ത്യക്കാരായിട്ടുള്ള നമുക്ക് അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യൻ പ്രവാസികൾക്ക് ഈ ഒരു പുതിയ നയത്തിൽ എന്തെങ്കിലുമൊക്കെ ഇടിവുകൾ സംഭവിക്കുന്നുണ്ടോ, എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള അപ്രോച്ചുകളോ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഓടിച്ച് സൂചിപ്പിച്ച് പോകാം. അപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ശബാന മഹ്മൂദ് പ്രഖ്യാപിച്ചിരിക്കുന്നത് യു കെയുമായിട്ട് ഈ പറഞ്ഞ അഭയാർത്ഥികളെ തിരിച്ച് അയക്കാനുള്ള ഡീൽ ഒപ്പുവെക്കാത്ത രാജ്യങ്ങളെ രാജ്യങ്ങൾക്ക് വിസ അനുവദിക്കുന്നത് നിർത്തലാക്കും എന്നുള്ളതാണ്. അതായത് യു കെയുമായിട്ട് ഒഫീഷ്യൽ റിട്ടേൺ എഗ്രിമെൻറ്റ്സ്, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ യു കെയിൽ വന്ന് അഭയാർത്ഥികളായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഇവർ തിരിച്ചയക്കാനുള്ള ഒഫീഷ്യൽ റിട്ടേൺ എഗ്രിമെൻറ്റ്സ് ഇല്ലാത്ത രാജ്യങ്ങളുണ്ടെങ്കിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇനി മുതൽ യു കെയിൽ വരാൻ സാധിക്കാത്ത രീതിയിലുള്ള നിയമങ്ങളാണ് പുതിയ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സുമായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് വ്യക്തമാക്കിയത് ഇപ്പോൾ ലണ്ടനിൽ നടന്ന ഫൈവ് ഐസ് എന്ന സംഘടനയുടെ മീറ്റിങ്ങിലാട്ടോ. ഈ ഫൈവ് ഐസ് എന്ന് പറയുന്ന അഞ്ച് രാജ്യങ്ങളാണ് U K, U S, New Zealand, Canada, Australia. ഈ അഞ്ച് രാജ്യങ്ങൾ ചേർന്നുള്ള സംഘടനയാണ് ഫൈവ് ഐസ് എന്ന് പറയുന്നത്. ഈ സംഘടനയുടെ മീറ്റിങ്ങിലാണ് യു കെയുടെ പുതിയ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ശബാന മഹ്മൂദ് ഇത് വ്യക്തമാക്കിയത്. ഈ ഫൈവ് ഐസ് എന്ന് പറയുന്നൊരു ഇൻ്റലിജൻസ് ഷെയറിംഗ് ഗ്രൂപ്പാണ് കേട്ടോ. ഇവിടെ പ്രധാനമായിട്ടും ബോർഡർ സെക്യൂരിറ്റി, സ്മഗ്ലിംഗ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചർച്ചയാണ് ഈ ഒരു ഗ്രൂപ്പിൽ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ശനിയാഴ്ച മാത്രം ആയിരത്തി തൊണ്ണൂറ്റിയേഴ് അഭയാർത്ഥികളാണ് ബോട്ടിൽ മാത്രം യു കെയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ ഒരു ഈ ഒരു കുടിയേറ്റം, അനിയന്ത്രിതമായിട്ടുള്ള കുടിയേറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോൾ യു കെയായിട്ട് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന പഠിച്ച ആൾക്കാർ, അതായത് ലീഗലായിട്ട് വരാൻ വേണ്ടിയിട്ട് വില്ലിംഗ് ആയിട്ട് ഒരുപാട് പേരുണ്ട് സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ട് ഇതേപോലെ ബോട്ടിൽ വരുന്ന ആൾക്കാരെ സ്വീകരിക്കുന്ന ഒരു ക്ലേശകരമായിട്ടൊരു സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ യു കെയിലുള്ളത്. അപ്പോൾ മാക്സിമം പല നിയമങ്ങൾ പാസ്സാക്കിയിട്ട് യു കെ ഫ്രാൻസുമായിട്ട് ഉടമ്പടി ഉണ്ട്, ഈ ഒരു പറഞ്ഞ വൺ ഇൻ വൺ ഔട്ട് പറഞ്ഞൊരു ഉടമ്പടി ഉണ്ട്. ഇങ്ങനെ പല രീതിയിൽ ശ്രമിച്ചിട്ടും ബോർഡർ സെക്യൂരിറ്റി കൂടുതൽ കൂടുതൽ അതിന് വേണ്ടിയിട്ട് ഫണ്ട് ഇറക്കിയിട്ടും ആയിരത്തി തൊണ്ണൂറ്റിയേഴോളം പേര് കഴിഞ്ഞ ശനിയാഴ്ച മാത്രമായിട്ട് ഇല്ലീഗലായിട്ട് യു കെ കടൽത്തീരത്തൂടെ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ നടന്ന സിംഗിൾ ഡേ അറൈവലാണ് ഇത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളും ഏകദേശം മുപ്പത്തിയേഴ് ശതമാനത്തോളം വർധനവാണ് ഇപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് U K government return deal ഇല്ലാത്ത രാജ്യങ്ങളുമായിട്ടുള്ള വിസ കോൺട്രാക്ടൊക്കെ സസ്പെൻഡ് ചെയ്യും എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടല്ലോ, ഇന്ത്യയെ ബാധിക്കുമോ, ഇന്ത്യക്കാരെ ബാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഷബാന മഹ്മൂദ് വ്യക്തമാക്കിയിരുന്നെങ്കിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്, റിട്ടേൺ ഡീൽ ഇല്ലാത്ത രാജ്യങ്ങളെയാണ് ബാധിക്കുക എന്നുള്ളത്. തൽക്കാലം ഇന്ത്യയെ ബാധിക്കില്ല. കാരണം ഇന്ത്യ യു കെയുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലത്തെ ഒരു ഡീലിൽ ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന് എന്നതുകൊണ്ട് തന്നെ നമ്മളിത് ബാധിക്കില്ല. എങ്കിൽ കൂടി ഫ്യൂച്ചറിൽ ബാധിച്ചേക്കാം എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഓവർ സ്റ്റേ ചെയ്യുന്നത് എന്നുള്ള ഹോം ഓഫീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഓവർ സ്റ്റേ എന്ന് പറഞ്ഞാൽ എന്താണ്? വിസ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ്. ഇല്ലീഗൽ ആയിട്ട് വരുന്ന കുടിയേറ്റക്കാരെ പോലെ തന്നെ യു കെക്കുള്ളൊരു തലവേദനയാണ് ഈ ഇതേപോലെ ഓവർ സ്റ്റേ ആയിട്ട് വരുന്ന ആൾക്കാർ. ഇതെങ്ങനെയാണ് ഓവർ സ്റ്റേ ഉണ്ടാവുക? അതായത് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവില്ല. ഈ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർ അവരുടെ പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞിട്ടും ജോലി ലഭിക്കാതെ വരുമ്പോൾ അവരിവിടെ ഇങ്ങനെ ചാടി നിൽക്കുക, ലോക്കൽ ഭാഷയിൽ പറയാം ചാടി നിൽക്കുകയാണെന്ന് പറയും. അതായത് എന്താണ്? ഗവൺമെൻറ്റിനെ ധിക്കരിച്ച് അതല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് ഗവൺമെൻറ് അറിയാതെ വിസ കാലാവധി കഴിഞ്ഞ് യു കെയിൽ നിൽക്കുക എന്നുള്ളതാണ്. ഇതാണ് ഓവർ സ്റ്റേ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഓവർ സ്റ്റേ ഉള്ള ആൾക്കാർ ഒരുപാട് പേര് ഇന്ത്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ പാകിസ്ഥാനിൽ നിന്നുള്ള സ്റ്റുഡൻസൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ ഓവർ സ്റ്റേ നിന്ന ശേഷം അവർ അസൈലം വിസയ്ക്ക് അപ്ലൈ ചെയ്യും. അസൈലം വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നാട്ടിൽ തിരിച്ചു പോകാൻ സാധിക്കാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് എന്തെല്ലാം പറഞ്ഞ് അപ്ലൈ ചെയ്യും. അപ്പോൾ ചില അഫ്ഗാനിസ്ഥാൻ എന്നൊക്കെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങൾക്കെങ്കിലും ശ്രീലങ്ക, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നൊരു രാജ്യങ്ങൾക്ക് അസൈലം വിസയിൽ കിട്ടും. പക്ഷേ ഇന്ത്യക്കൊന്നും അസൈലം വിസയിൽ അപ്ലൈ ചെയ്താലും ലഭിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെ ഓവർസ്റ്റേ നിൽക്കുന്ന ഇതിൽ ഇന്ത്യക്കാരും ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ ഇതേപോലെ നിയമങ്ങൾ വരുന്ന സമയത്തും ഇത് ഇന്ത്യയെ ബാധിക്കാൻ ഒരു സാധ്യത ഇല്ലാതില്ല. എടുത്തു പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ലീഗലായിട്ടുള്ള മൈഗ്രൻസ് ഉള്ള രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. നഴ്സുമാരാവട്ടെ, സ്റ്റുഡൻസ് ആവട്ടെ, I T professionals ആവട്ടെ, ടീച്ചേഴ്സ് ആവട്ടെ, ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് പ്രൊഫഷണൽസ് ഇവിടെ യു കെ ലീഗലായിട്ട് വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. മനസ്സിലാക്കാൻ സാധിക്കുന്ന യു കെ കൂടുതൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഇമിഗ്രേഷൻ നിയമങ്ങളൊക്കെ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഗവൺമെൻറ്റിനും സ്ട്രഗിളാണിപ്പോൾ, സമ്മർദ്ദമാണ്. നൈജൽ ഫരാജയുടെ ഭാഗത്തു നിന്നും റീഫോം പാർട്ടിയുടെ ഭാഗത്തു നിന്നും അതുമാതിരി കൺസർവേറ്റീവ് പാർട്ടി ഇവരൊക്കെ ഭാഗത്തു നിന്നൊക്കെ ലേബർ പാർട്ടിക്ക് ശക്തമായ രീതിയിലുള്ള സമ്മർദ്ദം ഉള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിയമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനും സ്ട്രിക്റ്റ് ആവാനും സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ വിട്ടുപോകരുത്. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെയും bye, thank you, thank you for watching.